I'm dreaming in dreams bigger than me. Taking my
Hi guys, welcome back to my channel. Today I'm going to show you how like little kids can help their parents by folding their clothes. So the stuff you need is cardboard, some scissors, and but you can just ask your parents to first make it for you, then you can just easily make it. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുട്ടികൾക്ക് എങ്ങനെ അവരുടെ പാരൻസ് ക്ലോത്ത്സ് ഫോൾഡ് ചെയ്യാൻ എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്. ഫസ്റ്റ് നമുക്ക് വേണ്ട സാധനങ്ങൾ സിസേഴ്സ്, പിന്നെ ഇച്ചിരി കാർഡ്ബോർഡ്. ഇങ്ങനത്തെ ഷേപ്പിലുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് വേണ്ടി 3 പീസസ് കാർഡ്ബോർഡ്, സെയിം ലെങ്ത്തും വിത്തും ഉള്ളത്. പിന്നെ നമ്മൾ മിഡിൽ പീസ് നമ്മൾ ഇവിടെ കട്ട് ചെയ്യും. ഇവിടെ ഞാൻ സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്, പിന്നെ ഇവിടെ ഞാൻ സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് സെല്ലോ ടേപ്പ് ഒട്ടിക്കാൻ പോകും. ഞാൻ പറഞ്ഞ പോലെ ഇവിടെ സെല്ലോ ടേപ്പ്, ഇവിടെ, പിന്നെ ഇവിടെ ഒരു എക്സ്ട്രാ സെല്ലോ ടേപ്പ് വെച്ചു അതിന്റെ തുണിയുടെ എൻഡിന്. പിന്നെ എന്നാ ഒരെണ്ണം കാണിച്ചു തരാം. ആദ്യം ഈ സൈഡ്, അതായത് ഇത് സൈഡ്, അതായത് ഫൈനലി ഇത്. ഇനി ഒന്നാമത്
I'm picking up books to get inside the
ഈ സൈഡ്, ഈ സൈഡ് ആൻഡ് ഈ സൈഡ്.
I wonder if I'll make a difference like that.
ഈ സൈഡ്, ഈ സൈഡ്, ഈ സൈഡ്, ഒന്നുകൂടെ. പിന്നെ ഫുൾ സ്ലീവ്സിന് നമ്മൾ വെക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, അതിപ്പോൾ കാണിച്ചു തരാം. ഫുൾ സ്ലീവ്സ് ഇതിൻ്റെ ദൂരെ പോയാൽ നമ്മൾ എടുക്കുമ്പോൾ ഒരു കാര്യം വേണം. ലൈക്ക് ഇതിൻ്റെ മുകളിൽ പോയാൽ നമ്മൾ ഇവിടുന്ന് ചെയ്യുമ്പോൾ ഇവിടെ എത്തുമ്പോൾ നമ്മൾ അവിടുന്ന് എടുത്തിട്ട് ഇവിടെ വെക്കുന്നു. ഇനി ഈ സൈഡ്, ഈ സൈഡ്, ഫൈനലി ഈ സൈഡ്. ഇനി നെക്സ്റ്റ് ആദ്യം ഈ സൈഡ്, അത് കഴിഞ്ഞ് ഈ സൈഡ്, അത് കഴിഞ്ഞ് ഇവിടെ ഫൈനലി. നെക്സ്റ്റ്
To deserve. No, I'll never lie. Oh, I stay in my heart. Oh, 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 oh.
ഈ സൈഡ് അത് കഴിഞ്ഞ് ഇത് ഇച്ചിരി കൂടെ വലുതായിട്ട് ഇങ്ങനെ ചെയ്യും. ഈ സൈഡ് ഇത് ഇവിടെ വയ്ക്കുന്നു. ഇത് ഇനി ഇത് final one. If you like this video, remember to like and subscribe. Thank you for watching. Peace.